For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. Kochi metro ഉദ്ഘാടനത്തിന് ഇനി വെറും മണിക്കൂറുകളാണ് ബാക്കി. കേരള ജനതയുടെ അഭിമാന പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പക്ഷേ സാധാരണക്കാരായ മലയാളികൾക്ക് ഇപ്പോഴും മെട്രോയെക്കുറിച്ച് പല സംശയങ്ങളുമുണ്ട്. Train, signal, platform, smart card ticket ഇതെല്ലാം കേൾക്കുമ്പോൾ മെട്രോയിൽ എങ്ങനെയാണ് യാത്ര ചെയ്യുന്നതെന്ന പരിഭ്രമം സാധാരണക്കാർക്കുണ്ടാകുക സ്വാഭാവികവുമാണ്. എന്നാൽ ബസ് യാത്രയേക്കാൾ എളുപ്പമാണ് മെട്രോ യാത്ര, കൂടുതൽ സുരക്ഷിതവും. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർക്ക് പോലും അനായാസം യാത്ര ചെയ്യാം. ഇനി നമുക്ക് kochi metro എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. മെട്രോ ലക്ഷ്യമിടുന്നത് കുറഞ്ഞ ദൂരത്തേക്കുള്ള നഗരയാത്രകളാണ്. അതുകൊണ്ട് തന്നെ ലഗേജ് അധികം പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. പുറത്ത് തൂക്കിയിടാവുന്ന ബാഗിൽ കൊള്ളാവുന്നത്ര ലഗേജ്, അതാണ് പൊതുവായിട്ടുള്ള ഒരു കണക്ക്. കയ്യിലുള്ളതെന്തും, ബാഗോ പൊതിയോ എന്തുമാവട്ടെ, സ്കാനറിലൂടെ കടത്തിവിട്ട് സുരക്ഷിതമെന്ന് ഉറപ്പുവരുത്തിയാലേ മെട്രോയിൽ കയറാൻ കഴിയൂ. മെട്രോയിൽ കൊണ്ടുപോകാവുന്ന സാധനങ്ങൾക്കും നിയന്ത്രണമുണ്ട്. മദ്യവും എളുപ്പം തീപിടിക്കുന്ന വസ്തുക്കളും അനുവദനീയമല്ല. ലഗേജ് പരിശോധന കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുക്കാം. 3 തരത്തിലുള്ള യാത്രാ കാർഡുകളാണ് kochi മെട്രോയിലുള്ളത്. സ്ഥിരം യാത്രക്കാരെ ഉദ്ദേശിച്ചുള്ളതാണ് kochi വൺ കാർഡ്. ഇത് വാങ്ങുന്നതിന് 150 രൂപ നൽകണം. യാത്രക്കാരന്റെ പേരും ഫോൺ നമ്പറും നൽകി രജിസ്റ്റർ ചെയ്തു വാങ്ങുന്ന കാർഡ് ആജീവനാന്തം ഉപയോഗിക്കാം. പണം തീരുന്ന മുറയ്ക്ക് ചാർജ് ചെയ്താൽ മതിയാകും. യാത്രയ്ക്ക് പുറമെ ഷോപ്പിംഗ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കും ഈ കാർഡ് ഉപയോഗിക്കാവുന്നതാണ്. സ്ഥിരം യാത്രക്കാരല്ലാത്തവരെ ഉദ്ദേശിച്ചാണ് RFID അഥവാ radio frequency identification device card. ഒരാഴ്ച അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് മാത്രമാണ് മെട്രോയിൽ യാത്ര ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ കാർഡ് മതിയാകും. മെട്രോ കാണാൻ അല്ലെങ്കിൽ ഒരൊറ്റ യാത്രയ്ക്ക് മെട്രോ തേടിയെത്തുന്നവരെ ഉദ്ദേശിച്ചുള്ളതാണ് QR കോഡുള്ള ടിക്കറ്റുകൾ, അതായത് നമ്മുടെ പേപ്പർ ടിക്കറ്റുകൾ. അതത് ദൂരത്തേക്കുള്ള ടിക്കറ്റിന്റെ പണം നൽകിയാൽ സ്റ്റേഷനുകളിലെ ടിക്കറ്റ് കൗണ്ടറുകളിൽ നിന്ന് ഇവ ലഭിക്കും. പ്ലാറ്റ്ഫോമിലേക്ക് 3 രീതിയിൽ പ്രവേശിക്കാം. പടികൾ വഴിയും എസ്കലേറ്റർ വഴിയും ലിഫ്റ്റ് വഴിയും. ശാരീരിക അവശതയുള്ളവർക്കാണ് ലിഫ്റ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്റ്റേഷന്റെ താഴെ നിലയിൽ നിന്ന് തന്നെ ഈ സംവിധാനങ്ങൾ തുടങ്ങും. അടുത്തതായിട്ട് ഓട്ടോമാറ്റിക് ഫെയർ കളക്ഷൻ ഗേറ്റ് ആണ്. ഈ കടമ്പ കടന്നാലേ പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശനമുള്ളൂ. ഇതിനു വേണ്ടതാകട്ടെ ടിക്കറ്റും. kochi വൺ കാർഡോ അല്ലെങ്കിൽ കൗണ്ടറിൽ നിന്ന് വാങ്ങിയ ടിക്കറ്റോ ഉപയോഗിച്ച് ഓട്ടോമാറ്റിക് ഫെയർ കളക്ഷൻ ഗേറ്റ് കടക്കാം. എങ്ങനെയാണെന്നല്ലേ, ടിക്കറ്റിലെ കോഡ് ഈ ഗേറ്റിന് മുകൾ ഭാഗത്തെ സെൻസറിന് നേരെ പിടിക്കണം. അപ്പോൾ ഗേറ്റ് തുറക്കും. ഒരു സമയം ഒരാൾക്ക് ഈ ഗേറ്റിലൂടെ കടക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഓരോ യാത്രക്കാരന്റെ കയ്യിലും ടിക്കറ്റ് വേണം. അകത്തേക്ക് കടന്നയാൾക്ക് തിരികെ ഇറങ്ങണമെന്ന് തോന്നിയാലും ഈ ടിക്കറ്റ് ഇങ്ങനെ തന്നെ ഉപയോഗിക്കേണ്ടി വരും. ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെട്രോയിൽ കയറാം. മെട്രോയിൽ നിന്ന് യാത്ര ചെയ്യുന്നതാണ് സുഖം. ഇരിക്കാൻ കുറച്ച് സീറ്റുകളേ ഉള്ളൂ. ഒരു ട്രെയിനിൽ പരമാവധി 1000 പേർക്ക് വരെ കയറാൻ കഴിയും. സ്ത്രീകൾക്ക് പ്രത്യേക സംവരണമില്ല എന്ന പ്രത്യേകതയുമുണ്ട്. ഗർഭിണികൾക്കും അംഗവൈകല്യമുള്ളവർക്കും മുതിർന്ന പൗരന്മാർക്കുമായി സീറ്റുകൾ സംവരണം ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ സീറ്റുകൾക്ക് പച്ച നിറമായിരിക്കും, അല്ലാത്തവയ്ക്ക് നീല നിറവും. എന്തായാലും kochi മെട്രോയെക്കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.